എസ്ഡിപിഐ കൊല്ലം ജില്ലാ നേതൃസംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ്ഡിപിഐ ജില്ലാ നേതൃസംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം ഒരു പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർണായകമായ പൊതുതെരഞ്ഞെടുപ്പ് എന്നാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നാം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നിർണായകമാകുന്നത് ഈ രാജ്യത്തെ നിർമ്മിച്ച, ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരരംഗത്തും രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളെ ആദരിക്കുന്ന സാമൂഹ്യ രംഗത്തും അതോടൊപ്പം രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിയിലുമെല്ലാം പങ്കാളിത്തം വഹിച്ചവരുടെ പിൻഗാമികളാണ് ഇതൊരു നിർണായക തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനെല്ലൂർ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ കെ സലാഹുദ്ദീൻ, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഷെരീഫ്, ജില്ലാ സെക്രട്ടറി രാഖി അശോകൻ, ജില്ലാ കമ്മിറ്റി അംഗം വി ഷാഹുൽ ഹമീദ്, കോർപ്പറേഷൻ കൗൺസിലർ കൃഷ്ണേന്ദു, ജില്ലാ കമ്മിറ്റി അംഗം ഹബീബ് കൊല്ലം, കൊല്ലം മണ്ഡലം പ്രസിഡന്റുമാരായ ഷെഫീഖ് കരുവ, സുനിൽ തട്ടാമല, ഷെറിൻ കണ്ണനെല്ലൂർ, റാസി ചാത്തന്നൂർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം. പ്രധാന വാർത്ത.